പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ നടക്കാനിറങ്ങിയ സമയത്താട്ടോ തിരുനാവായ സ്കൂളിൽ സ്പോർട്സ് ആണെന്നുള്ളത് അറിഞ്ഞത്. ഇവിടെ ട്രാക്കും കാര്യങ്ങളൊക്കെ വരച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഒരു സൈഡിൽ പന്തലിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് പഴയ കാല സ്പോർട്സ് കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നിട്ടോ. അന്നൊക്കെ സ്പോർട്സ് മൂന്ന് ദിവസമായിട്ടാണ് നടത്തിയിരുന്നത്.
റിലേ മത്സരങ്ങൾ ട്രാക്കിൽ നടക്കാനുണ്ട്.
റോസ് ഹൗസ്, ലില്ലി ഹൗസ്, ഡാലി, അങ്ങനെ രണ്ട് മൂന്നാല് ഒരു ഗ്രൂപ്പുകളാക്കിയിട്ട് അന്ന് തരംതിരിക്കും.
റിലേ മത്സരത്തിൽ പങ്കെടുക്കുന്ന അധ്യാപകരുടെ ഷോട്ട്പുട്ട് മത്സരവും
അങ്ങനെ ഓരോ ടീമിലും പത്തും മുപ്പതും ആളുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അന്നൊക്കെ പറഞ്ഞാൽ പ്രത്യേകിച്ച് പ്രാക്ടീസും കാര്യങ്ങളൊന്നുമില്ല.
ടീച്ചേഴ്സിന്റെ നാനൂറ് മീറ്റർ വാക്കിംഗ് മത്സരവും
അന്ന് വരിക, ഓടുക, പോവുക, ചാടുക, അങ്ങനെയുള്ള സമയമായിരുന്നു. ഞാനൊന്നും സ്പോർട്സിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല.
മ്യൂസിക്കൽ ക്യാപ് മത്സരവും ഈ ഫീൽഡിൽ അരങ്ങേറുന്നതാണ്.
ഞാനൊക്കെ അന്ന് മൂന്ന് ദിവസം കച്ചവടത്തിൻ്റെ ആ മൈൻഡിലായിരുന്നു കേട്ടോ. ആ മൂന്ന് ദിവസം നമുക്ക് കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കാൻ പറ്റിയൊരു സമയമായിരുന്നു കേട്ടോ.
പങ്കെടുക്കുന്ന ടീമുകളാണ്.
കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തിരുനാവായിൽ ഒരു ഐസ് ഫാക്ടറി ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഐസ് വാങ്ങും. ഒരു രൂപയ്ക്ക് അന്ന് നാല് ഐസ് ഇട്ടു. ഇരുപത്തഞ്ച് പൈസ ആയിരുന്നു ഒരു ഐസിന്. അത് പിന്നെ നമ്മളിവിടെ വിൽക്കണത് ഒരു രൂപയ്ക്കായിരിക്കും. അങ്ങനെ പത്ത് രൂപയ്ക്ക് നാൽപ്പത് ഐസ് വാങ്ങും.
ഫിനിഷിംഗ് ഓഫീഷ്യൽസ്, ജൂനിയർ ഫൈനൽ മത്സരം ഇപ്പോൾ തന്നെ നടക്കുന്നുണ്ടോ?
അത് ഈ സ്പോർട്സ് നടക്കുന്ന സമയത്ത് നമ്മളിവിടെയുള്ള കുട്ടികൾക്ക് വന്ന് കൊടുക്കും. അപ്പുറത്താണെങ്കിൽ സ്വാമിദാസേട്ടൻ്റെ ദണ്ഡേസും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ ഉണ്ടാവും.
ഫിനിഷിംഗ് ആൻഡ് സ്റ്റാർട്ടിംഗ് ഫൈനൽ ഇപ്പോൾ നടക്കുന്നുണ്ടോ?
പിന്നെ അപ്പുറത്ത് കടലപ്പാത്തുമ്മ അങ്ങനെ അവിടെ കുറച്ച് കച്ചവടം ചെയ്യുന്നുണ്ടാവും. പിന്നെ സ്കൂളിൻ്റെ ആ സൈ അപ്പുറത്തെ സൈഡിലാണെന്നുണ്ടെങ്കിൽ ആദം കാക്കാൻ്റെ മുട്ട ബജ്ജി, അതുപോലെ ഉള്ളിവട, പഴംപൊരി, അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടാവും. ഈ സൈഡിൽ നമ്മൾ അപ്പേട്ടൻ്റെ അവിൽ മിൽക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയും സെറ്റപ്പ് ഉണ്ടാവും. ചില സമയത്ത് നമ്മൾ ഐസ് പോവാതെ ഇങ്ങനെ ഇരിക്കും. അപ്പോഴായിരിക്കും ചിലപ്പോൾ ഭാഗ്യത്തിന് ഒരു ഗ്യാങ് പിള്ളേരൊക്കെ കൂടി വരിക. ആ ഗ്യാങ്ങിൽ ചിലപ്പോൾ എട്ടോ ഒമ്പതോ പേരൊക്കെ ഉണ്ടാവും. അന്ന് ഏതെങ്കിലും ഗൾഫിലൊക്കെ ഉപ്പ ഉള്ള പയ്യന്മാരായിരിക്കും കൂടുതലുണ്ടാവുക. അവർ വന്നിട്ട് കംപ്ലീറ്റ് ഐസിൻ്റെ പൈസ ഒക്കെ കൊടുക്കും. സംഭവം അന്ന് പത്ത് രൂപക്കെന്ന് പറയുമ്പോൾ ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് തോന്നും പത്ത് രൂപയൊക്കെ ചെറിയ പൈസ ആയിട്ട് തോന്നും. അന്നത്തെ കാലത്ത് അതൊക്കെ വലിയൊരു കാര്യം തന്നെയായിരുന്നു. നല്ല വെയിലുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഐസ് രണ്ട് ട്രിപ്പൊക്കെ ആയിട്ട് കൊണ്ടുവരും കേട്ടോ. ഒരു ട്രിപ്പ് കഴിഞ്ഞാൽ വീണ്ടും ഉച്ചയ്ക്ക് ശേഷം പോയിട്ട് വീണ്ടും കൊണ്ടുവരും. അങ്ങനെ ചില ദിവസങ്ങളിൽ പെട്ടുപോയ ദിവസമുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ ഐസൊന്നും പോവാതിരുന്നിട്ട് ചിലർ ലാസ്റ്റിലേക്ക് വാങ്ങുള്ളൂ. എന്താ വെച്ചാൽ അലിഞ്ഞ ഐസിന് അമ്പത് പൈസ കൊടുത്താൽ മതി. അപ്പോൾ ഒരു രൂപ ചിലവാവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ലാസ്റ്റിലേക്ക് നിൽക്കും. അങ്ങനെ ചില ഐസുകൾ നമ്മൾ അമ്പത് പൈസയ്ക്ക് വിറ്റിട്ടുണ്ട്. അന്ന് പിന്നെ മുന്തിരി ഐസ്, പാലൈസൊക്കെ ഉണ്ടായിരുന്നു. പാലൈസിനും മുന്തിരി ഐസിനൊക്കെ രണ്ട് രൂപ കൊടുക്കണം. സേമിയ ഐസും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കൂടുതലും സാധാ ഐസ് വിറ്റിട്ടുണ്ടായിരുന്നു. നമ്മളെ പാലൈസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൽ അലിഞ്ഞു പോകും. നമുക്ക് അങ്ങനെയുള്ള പെട്ടിയും സെറ്റപ്പ് ഒന്നുമില്ല. നമ്മൾ ആ സുപ്രയിൽ പോയിട്ട് ഒരു ടിന്ന് ബിസ്ക്കറ്റ് വെക്കുന്ന ബോക്സ് ഉണ്ടല്ലോ, അതായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ തെർമോക്കോൾ വെച്ചിട്ട് തണുപ്പൊന്നും പുറത്തു പോകാത്ത രീതിയിൽ അങ്ങനെ ഇരുന്ന് സെറ്റ് ചെയ്തിരുന്നത്. എന്തായാലും ഇത് കണ്ടപ്പോൾ എനിക്ക് പഴയ കാലം ഓർമ്മ വന്ന്. ഇതൊക്കെ അന്നത്തെ ആ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നല്ലോ. ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് അതൊക്കെ ഓർമ്മ വരും. നമ്മളെ പിന്നെ പഠിക്കുന്ന സമയത്ത് നമ്മളെ ക്ലാസ്സിലുള്ള കുട്ടികൾ നമ്മളെ അടുത്തേക്ക് ഐസ് വാങ്ങാൻ വരുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമായിരുന്നു കേട്ടോ. എല്ലാവരും നമ്മളെ അടുത്ത് വാങ്ങി പോകും കാണുന്നവരൊക്കെ. തിരുനാവായ സ്കൂളിൻ്റെ ഗ്രൗണ്ടൊക്കെ അത്യാവശ്യം നല്ല വലിയൊരു ഗ്രൗണ്ട് കേട്ടോ. ഇവിടെ ഒരു സ്റ്റേഡിയം മോഡലൊക്കെ വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താവും ഇടയ്ക്ക് വെച്ചിട്ട് ബ്ലോക്കായി. ഇതുപോലെ ഇത്രയും സൗകര്യമുള്ളൊരു ഗ്രൗണ്ട് വേറെ എവിടെയും ഉണ്ടാവില്ല കേട്ടോ.
ഇവിടെ സ്പോർട്സ് നടക്കുക ആ മൂന്ന് ദിവസം ഭയങ്കര രസമായിരുന്നു. ആ മൂന്ന് ദിവസം അത്യാവശ്യം നല്ല പൈസ ഉണ്ടാക്കിയിരുന്നു. രണ്ട് ട്രിപ്പും മൂന്ന് ട്രിപ്പൊക്കെ ആയിട്ട് എല്ലാവരും കേട്ടോ, പല ആളുകളുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കൂടെ പഠിച്ചിരുന്ന കുറേ കുട്ടികളുണ്ടായിരുന്നു ഇതുപോലെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട്. അന്ന് മൂന്ന് ദിവസം ഭയങ്കര രസമാണ്. സ്കൂളൊന്നും ഉണ്ടാവില്ല, കുറേ കുട്ടികളുണ്ടാവും. ഇന്നൊക്കെ സ്പോർട്സ് നടക്കുന്ന സമയത്ത് കുട്ടികളൊന്നും വരില്ല, ഒക്കെ വീട്ടിൽ തന്നെ ആയിരിക്കും. അന്ന് സ്പോർട്സ് ക്ലാസ് ടൈം എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ ആയിരിക്കും സ്പോർട്സിനുള്ള കുട്ടികളും. ഇപ്പോൾ സ്കൂളിൽ എല്ലാവിധ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നല്ല കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ തുടങ്ങി.
ടീച്ചേഴ്സിന്റെ നാനൂറ് മീറ്റർ വാക്കിംഗ് മത്സരവും
ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് അതൊന്നും ഉണ്ടായിരുന്നില്ല.
മ്യൂസിക്കൽ ചെയർ മത്സരവും ഈ ഫീൽഡിൽ അരങ്ങേറുന്നതാണ്.
ഒരുപക്ഷെ അന്നൊക്കെ നല്ല കോച്ചിങ്ങും കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് കുട്ടികൾ രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കും. എന്തൊക്കെ പറഞ്ഞാലും ഇത് കണ്ടപ്പോൾ എനിക്ക് ആ പഴയ കാലമാണ് ഓർമ്മ വന്നത്. നിങ്ങൾക്ക് ഇതുപോലെ ചെറിയ ചെറിയ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.